Hello foodies, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റെസിപ്പി ഷെയർ ചെയ്യാനല്ല, പകരം ഒരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ വളരെയധികം യൂസ്ഫുള്ളാകുന്ന ഒരു ടിപ്പാണ്. നമ്മളിൽ മിക്കവരും മല്ലി ഇല യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? പക്ഷെ മല്ലിയിലയ്ക്കൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഇന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നാളെ ആകുമ്പോഴത്തേക്കും അത് ചീത്തയായി പോകും. ഇലകളെല്ലാം കറുപ്പ് നിറമായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. പിന്നെ അത് നമ്മളെല്ലാവരും എടുത്ത് കളയുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ മല്ലി ഇല എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 1 മാസത്തോളം നമുക്ക് മല്ലി ഇല കേടാകാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മല്ലിയിലയുടെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് ഒന്ന് വിടർത്തി ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന മല്ലിയിലയ്ക്ക് ഇപ്പോൾ വേരൊന്നുമില്ല. അവർ വേരൊക്കെ കളഞ്ഞിട്ട് കെട്ടി വെച്ചിരിക്കുന്നതായിരുന്നു. പക്ഷേ എല്ലാ മല്ലിയിലയും ഇങ്ങനെ ആയിരിക്കില്ല. മിക്കതിലും തന്നെ വേരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ വേരുള്ള മല്ലിയിലയാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ആദ്യം തന്നെ നമുക്കതിൻ്റെ വേരൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വിടർത്തിയിടാം. ഇതിനകത്ത് ഇതാ ഇതുപോലെ പുല്ലുകളൊക്കെ ഉണ്ടായിരിക്കും. ആ പുല്ലുകളൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം. ചില ഇലകളിലൊക്കെ കറുപ്പൊക്കെ ആയിട്ടുണ്ടായിരിക്കും. അങ്ങനെ കറുത്തിരിക്കുന്ന ഇലകളൊക്കെ നമുക്ക് മാറ്റിക്കളയാം. കറുത്ത ഇലകളൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള നല്ല ഇലകളും കൂടി കറുത്തു പോകും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം. അതുപോലെ വാടിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊന്ന് മാറ്റിക്കളഞ്ഞ് നല്ല ക്ലീനാക്കി തന്നെ എടുക്കാം. അതുപോലെ വേരുകളുള്ള മല്ലിയിലയാണെങ്കിൽ വേരുകളും നമുക്കൊന്ന് മാറ്റിക്കളയാം. ഇനി നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കാം. നമ്മുടെ മല്ലി ഇല മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം എടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ചേർത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ മല്ലി ഇല കേടാകാതിരിക്കും. അതുപോലെ തന്നെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ഞാനിവിടെ 1 സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വെള്ളത്തിലേക്ക് നമുക്ക് മല്ലി ഇല ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ വേണം. അപ്പോൾ എനിക്കിവിടെ ഇത്തിരി വെള്ളം കുറവാണ്. അതുകൊണ്ട് ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതിങ്ങനെ ഒരു 5 മിനിറ്റ് ഈ വെള്ളത്തിൽ കിടക്കണം. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഈ മല്ലിയിലയെല്ലാം ഈ വെള്ളത്തിൽ നിന്നെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. നമുക്കിനി ഈ വെള്ളം കളയാം. എന്നിട്ട് വേറെ വെള്ളം എടുക്കാം. അതിൽ നമുക്ക് മല്ലി ഇല ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാം.
വിനാഗിരി വെള്ളത്തിൽ നിന്നും നമ്മുടെ മല്ലിയില ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ നല്ല വെള്ളം എടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് കഴുകിയെടുക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ചെയ്തോളൂ, മറക്കരുതേ. അപ്പോൾ നമ്മുടെ മല്ലിയില നല്ല വെള്ളത്തിലിട്ട് ദാ ഇതുപോലെ ഒന്ന് വിടർത്തി ഒന്ന് കുടഞ്ഞൊന്ന് കഴുകിയെടുക്കണം. ഈ ഇലകളിലൊക്കെ നന്നായിട്ട് തന്നെ പൊടിയുണ്ട്. ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ഈ മല്ലിയില വെള്ളത്തിൽ നിന്നും മാറ്റാം. അപ്പോൾ ഞാനിത് വെള്ളത്തിൽ നിന്നെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളമെല്ലാം ആ പാത്രത്തിലേക്ക് തന്നെ അങ്ങ് പൊക്കോളും. ഇത് നന്നായിട്ടങ്ങ് വിടർത്തി വെച്ച് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ അരിപ്പപ്പാത്രം ഉണ്ടെങ്കിൽ അരിപ്പപ്പാത്രം എടുത്താലും മതി. എന്നിട്ട് നന്നായിട്ടങ്ങ് വിടർത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരുവിധം വെള്ളമെല്ലാം അതിലേക്കങ്ങ് പൊയ്ക്കോളും. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ തന്നെ അങ്ങ് പൊയ്ക്കോളും. ഇനി വേണ്ടത് നല്ല വൃത്തിയുള്ളൊരു കോട്ടൻ്റെ തുണിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കിച്ചൺ ടവൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മല്ലിയില ഒന്ന് വെച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ വിടർത്തിയിട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളം പോകണം, ഇല്ലെങ്കിൽ നമ്മുടെ മല്ലിയില പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും തന്നെ കറുത്തു പോകും. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് വെള്ളം ഒന്ന് ഒപ്പിയെടുത്ത് കളയണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ വെള്ളം ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും. നിങ്ങൾ കോട്ടൻ്റെ തുണി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. കോട്ടൻ്റെ തുണിയാകുമ്പോൾ വെള്ളം പെട്ടെന്ന് അങ്ങ് വലിച്ചെടുത്തോളും. ഇതുപോലെ നമുക്ക് അടിയിലൊക്കെ കിടക്കുന്ന ഇല മുകളിലേക്ക് വരാൻ പാകത്തിന് നന്നായിട്ട് തന്നെ വിടർത്തിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ പൊക്കിയിട്ടൊക്കെ ഒന്ന് പലതവണ നമുക്ക് 2-3 തവണ ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് വെള്ളം നന്നായിട്ട് തന്നെ ഒപ്പിയെടുത്ത് കളയണം. ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മുടെ മല്ലിയിലയിൽ വെള്ളം കാണും. ഇനിയിപ്പോൾ ഈ വെള്ളം മൊത്തത്തിൽ അങ്ങ് പോയി കിട്ടാനായിട്ട് നമുക്ക് ഫാൻ ഇട്ട് കൊടുക്കാം. ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലെ വെള്ളമെല്ലാം പോയി കിട്ടും. അതല്ലെങ്കിൽ നല്ല വെയിലൊക്കെ ഉള്ളപ്പോൾ നമുക്ക് 1-2 മിനിറ്റൊക്കെ വെയിലത്തൊന്ന് വെക്കാം. മറന്നു പോകരുത്, ഒത്തിരി സമയം വെക്കരുത്. ഒത്തിരി സമയം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇല വാടിക്കരിഞ്ഞു പോകും. അപ്പോൾ 1-2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് എടുക്കാം.
ഇനി നമുക്ക് കോട്ടൺ തുണിയിൽ നിന്നും ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വിടർത്തി തന്നെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫാനിൻ്റെ ചുവട്ടിലാണ് വെക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മല്ലി ഇല ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇത് ഫാനിൻ്റെ ചുവട്ടിലൊന്നും വെക്കണ്ട, അല്ലാണ്ട് ചുമ്മാ വെച്ചാലും ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ കുറച്ചധികം സമയം വെക്കണമെന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ മല്ലിയിലയുടെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തം കൂടി കുഴഞ്ഞായിരുന്നു കിടന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഉണങ്ങിയപ്പോൾ എല്ലാം ഒന്ന് തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മല്ലി ഇല കഴുകിയിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളം നന്നായിട്ട് തന്നെ പോയി കിട്ടണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. വെള്ളം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മല്ലി ഇല പെട്ടെന്ന് തന്നെ കേടായി പോകും. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. ആ ടിഷ്യൂവിൻ്റെ മുകളിൽ വേണം നമുക്ക് മല്ലി ഇല വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ മല്ലിയിലയൊക്കെ ഒത്തിരി ഉണ്ടെങ്കിൽ ഒത്തിരി അമർത്തി അങ്ങ് വെച്ച് കൊടുക്കാൻ പോകരുത്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതുപോലെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ 1 മാസത്തോളം നമുക്ക് മല്ലി ഇല കേടാകാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും.
എയർ ടൈറ്റ് ആയിട്ടുള്ള ഏത് പാത്രം വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ഇനി ഈ മല്ലിയിലകളെല്ലാം വെച്ചതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലും കുറച്ച് ടിഷ്യൂ പേപ്പർ വെക്കണം. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ വെള്ളത്തിൻ്റെ അംശം വന്നിട്ടുണ്ടെങ്കിൽ ഈ ടിഷ്യൂ പേപ്പർ ഈ വെള്ളമെല്ലാം വലിച്ചെടുത്തോളും. ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഇനി നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാനായി വയ്ക്കാം. അപ്പോൾ ഇനി മല്ലി ഇല വാങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെയൊക്കെ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായി വെക്കുവാണെങ്കിൽ 1 മാസത്തോളം നമുക്ക് മല്ലിയിലയ്ക്ക് ഒരു കുഴപ്പവും വരാണ്ട് കേടാകാണ്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുകയുള്ളൂ.
ഇതുപോലെ പാത്രത്തിലാക്കി അടച്ച് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാനായി വെക്കാം. ഇത് 1 മാസത്തോളം ഇതിനൊരു കുഴപ്പവും വരത്തില്ല, കേടാകാതിരിക്കും. അപ്പോൾ വീണ്ടും വരുന്നത് വരെ ബായ്.